വിമർശിക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഇസ്ലാം ചൂഷണങ്ങൾക്കെതിരാണ്, കമ്പോള താല്പര്യങ്ങൾക്കെതിരാണ്. ഏകദൈവ വിശ്വാസം കൃത്യമായി ആളുകൾ വിശ്വസിക്കുന്നതോടുകൂടി സകല വിശ്വാസ ചൂഷണങ്ങളും അവസാനിക്കും. കാരണം ഇടയാളന്മാരെ വെക്കുമ്പോഴാണ് എന്ത് കാശ് കൊടുക്കേണ്ടി വരുന്നത്. ഇത് നേരിട്ടാവുമ്പോൾ എന്തില്ല, കാശില്ല. അപ്പോൾ മക്കയിലും മദീനത്തുമാണ് ഏറ്റവും കൂടുതൽ ലക്ഷങ്ങൾ ആളുകൾ കൂടുന്നത്. അവിടെ ഒരു ബോക്സ് വെച്ചാൽ കോടികൾ മിനിറ്റ് കൊണ്ട് കിട്ടും. പക്ഷെ വെച്ചിട്ടില്ലല്ലോ, കാരണം ആരാധിക്കാൻ എന്തില്ല, കാശ് ആവശ്യമില്ല. പക്ഷെ ഇവരൊക്കെ ഈ പുരോഹിതന്മാരൊക്കെ എന്ത് ചെയ്യണം, ഇതുകൊണ്ട് ജീവിച്ചു പോവുകയാണ്. അപ്പോൾ ഇസ്ലാം ഏകദൈവ വിശ്വാസം വെക്കുന്നതോടുകൂടി ചൂഷണത്തിൻ്റെ വാതിലടക്കും. അപ്പോൾ ചൂഷണത്തിൻ്റെ ആളുകൾക്ക് ഏകദൈവ വിശ്വാസത്തോടെ എന്തുണ്ടാവും, എതിർപ്പുണ്ടാവും. അതുപോലെ സ്ത്രീകളെ വിൽപ്പന ചരക്കാക്കാൻ പാടില്ല എന്നുള്ള ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടാണ്. അപ്പോൾ ഇവിടെ കോസ്മെറ്റിക് ഇൻഡസ്ട്രിക്കാർക്ക് എന്ത് ചെയ്യും, അത് തലവേദന ഉണ്ടാക്കും. ഇവിടെ പലിശ പാടില്ല എന്നുള്ളത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടാണ്. ഊഹ കച്ചവടക്കാർക്കും വലിയ ബിസിനസ്മാൻമാർക്കും ഈ പലിശക്കണിയിൽ പിന്നെ ആളുകളെ പെടുത്തുന്ന ആളുകൾക്ക് സ്വാഭാവികമായും അവർ ഇസ്ലാമിനെ വിമർശിക്കും. വ്യഭിചാരം പാടില്ല എന്നുള്ളത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വമാണ്. അതുകൊണ്ട് തന്നെ സ്വതന്ത്രവാദക്കാർക്ക് അത് സഹിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ മനുഷ്യ സൗഹാർദ്ദമാണ് ഇവിടെ നിലനിൽക്കേണ്ടതെന്നാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതിനർത്ഥം എന്താ? നമ്മളിപ്പോൾ പിന്നെ ഇപ്പോൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് കണ്ടു, അതിൽ നിന്നൊരാൾ തെറിച്ചു വീണു. അവൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് എടുത്ത് പിന്നെ ഏത് മതക്കാരനാ നോക്കിയിട്ടല്ല അവൻ ആശുപത്രി കൊണ്ടുപോകുന്നത്. അവന് മനുഷ്യനാണ്, പച്ചക്കരളുള്ളൊരു ജീവിയാണ്. അവനെ സഹായിക്കണം. അവൻ എല്ലാ അർത്ഥത്തിലും നമ്മൾ എന്ത് ചെയ്യണം, ചേർത്ത് പിടിക്കണം. പക്ഷേ മതപരമായി ലയിക്കാൻ പാടില്ല. മതം അങ്ങോട്ടും ഇങ്ങോട്ടും ലക്കും ദീനുക്കും വലിയ ദീന ഖുർആൻ പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളെ മതം, എനിക്ക് എൻ്റെ മതം. പക്ഷെ ഇന്നിവിടെ കൊണ്ടുവരുന്ന രൂപം എന്താണെന്ന് വെച്ചാൽ സൗഹാർദ്ദത്തിൻ്റെ പേര് പറഞ്ഞിട്ട് എല്ലാവരും എന്താവുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മതം കൈമാറുക, എന്നിട്ട് ആ അത് അവസാനം ഐസ് വെള്ളത്തിലിട്ട പോലെ പിന്നെ ഒരു ലായനിയായി മാറുക എന്നുള്ളതാണ്.
മതലയനം.
അതിൻ്റെ പേരാണ് സൗഹാർദ്ദം എന്നുള്ളത്. ഇസ്ലാം അങ്ങനെയല്ല പറയുന്നത്. അവനവൻ്റെ വിശ്വാസത്തിലും വ്യക്തിത്വത്തിലും നിൽക്കുക. തൻ്റെ ഏകദൈവ വിശ്വാസത്തിന് യോജിക്കാത്തൊരു കാര്യത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, പോകാൻ പാടില്ല. എന്നാൽ ഒരാളെയും നിന്ദിക്കുവാനും എന്ത് ചെയ്യാൻ പാടില്ല. മറ്റുള്ള ദൈവങ്ങളെ നിന്ദിക്കാൻ പാടില്ല, മതങ്ങളെ നിന്ദിക്കാൻ പാടില്ല, മതപ്രബോധകരെ നിന്ദിക്കാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ വേർതിരിവുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കാതെ ഈ വിഷയം പറഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിനെ പറ്റി.